Ohm Hreem Kuttichathan.
എങ്ങനെയുണ്ടായിരുന്നു പാട്ട്? വളരെ മനോഹരമായിരുന്നില്ലേ? ഇനിയൊരു കഥയായാലോ? എങ്കിൽ നല്ല രണ്ട് ചങ്ങാതിമാരുടെ കഥ പറഞ്ഞു തരാം.
ജീം ജാം ജൂം.
തെന്നാലിക്കാട്ടിൽ മിച്ചനെന്നും കിച്ചനെന്നും പേരുള്ള രണ്ട് മുയൽക്കുട്ടന്മാരുണ്ടായിരുന്നു. അവർ നല്ല കൂട്ടുകാരായിരുന്നു. ഒരു ദിവസം അവർ രണ്ടുപേരും കൂടി തീറ്റ തേടി നടന്നു. അങ്ങനെ നടക്കുന്നതിനിടയിൽ നല്ല പച്ച പുല്ല് നിൽക്കുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇത് കണ്ടതും അവർക്ക് വലിയ സന്തോഷം നിന്നും തലകുനിച്ച് നടന്നുപോയി. ചിമ്പു പോയത് കണ്ടതും മിച്ചൻ കിച്ചനെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു. മിച്ചൻ മുയലിന്റെ സൂത്രം ഫലിച്ചു.
Ohm Hreem Kuttichathan.
കൂട്ടുകാരെ, ഈ കഥയിൽ നിന്ന് എന്ത് ഗുണപാഠമാണ് മനസ്സിലായത്? ആപത്തിൽ സഹായിക്കുന്നവനാണ് യഥാർത്ഥ കൂട്ടുകാരൻ. നമ്മുടെ രാജ്യത്തിന്റെ ദേശീയ പ്രതീകങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇല്ലെങ്കിൽ നമുക്ക് അവയെ പരിചയപ്പെടാം.
ജീം ജാം ജൂം.
പ്രതീകങ്ങളിൽ ആദ്യമായി നമ്മുടെ ദേശീയ പതാക. നമ്മുടെ ദേശീയ ഗാനം ജനഗണമന. ഭാരതത്തിന്റെ ദേശീയ ഗീതം വന്ദേ മാതരം. ദേശീയ നദി ഗംഗ. ഭാരതത്തിന്റെ ദേശീയ ചിഹ്നമായി കണക്കാക്കുന്നത് സിംഹമുദ്രയാണ്. ഭാരതത്തിന്റെ ദേശീയ വിനോദം ഹോക്കിയാണ്. നമ്മുടെ ദേശീയ ഭാഷ ഹിന്ദി. ദേശീയ വൃക്ഷം പേരാൽ. ദേശീയ ഫലം മാങ്ങ. ദേശീയ പുഷ്പം താമര. ദേശീയ പക്ഷി മയിൽ. ദേശീയ മൃഗം കടുവ. ദേശീയ ഉരഗജീവി രാജവെമ്പാല. ദേശീയ ജലജീവി ഡോൾഫിൻ.
Ohm Hreem Kuttichathan.
ദേശീയ പ്രതീകങ്ങളെ നിങ്ങൾ പരിചയപ്പെട്ടല്ലോ. അത് നിങ്ങൾ മറക്കില്ലല്ലോ കൂട്ടുകാരെ. ലോകത്തിൽ എത്ര മഹാ അത്ഭുതങ്ങളുണ്ടെന്ന് കൂട്ടുകാർക്കറിയാമോ? ഇല്ലെങ്കിൽ കേട്ടോളൂ. 7. ആ 7 മഹാത്ഭുതങ്ങൾ നമുക്ക് ഏതൊക്കെയാണെന്ന് കണ്ടു നോക്കാം.
ജീം ജാം ജൂം.
ലോകാത്ഭുതങ്ങളിൽ ഒന്നാമൻ ചിച്ചൻ ഇറ്റ്സ. ഇത് സ്ഥിതി ചെയ്യുന്നത് മെക്സിക്കോയിലാണ്. ക്രൈസ്റ്റ് റെഡീമറാണ് രണ്ടാമത്തെ ലോകാത്ഭുതം. ഇത് സ്ഥിതി ചെയ്യുന്നത് ബ്രസീലിലാണ്. The great വാൾ സ്ഥിതി ചെയ്യുന്നത് ചൈനയിലാണ്. ഇതാണ് മൂന്നാമത്തെ മഹാത്ഭുതം. പെറുവിലെ മച്ചു പിച്ചു ആണ് ലോകാത്ഭുതങ്ങളിൽ നാലാം സ്ഥാനം. അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന ലോകാത്ഭുതം പെട്ര. ഇത് സ്ഥിതി ചെയ്യുന്നത് ജോർദാൻ. ആറാം സ്ഥാനം റോമൻ കൊളോസിയം. ഇത് സ്ഥിതി ചെയ്യുന്നത് ഇറ്റലിയിൽ. ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന താജ്മഹലാണ് ഏഴാം സ്ഥാനം.
Ohm Hreem Kuttichathan.
ലോകത്തിലെ 7 അത്ഭുതങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മഴ കഴിഞ്ഞ് മാനത്ത് തെളിയുന്ന മഴവില്ലിന് എത്ര നിറങ്ങളുണ്ടെന്ന് കൂട്ടുകാർക്ക് അറിയാമോ? 7. ആ 7 നിറമുള്ള മഴവില്ലിന്റെ നിറങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പഠിക്കാം.
ജീം jam zoom.
Violet, indigo, blue, green, yellow, orange, red.
Ohm Hreem Kuttichathan.
മഴവില്ലിന്റെ 7 നിറങ്ങൾ കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? എങ്കിൽ ആഴ്ചയിൽ 7 ദിവസങ്ങളുണ്ട്. ആ 7 ദിവസങ്ങളെക്കുറിച്ച് നമുക്ക് പഠിച്ചാലോ?
ജീം ജാം ജൂം.
ഞായർ സൺഡേ, തിങ്കൾ മൺഡേ, ചൊവ്വ ട്യൂസ്ഡേ, ബുധൻ വെനസ്ഡേ, വ്യാഴം തേഴ്സ്ഡേ, വെള്ളി ഫ്രൈഡേ, ശനി സാറ്റർഡേ.
Ohm Hreem Kuttichathan.
ആഴ്ചയിലെ 7 ദിവസങ്ങൾ കൂട്ടുകാർ പഠിച്ചു. ആഴ്ചകൾ കൂടിച്ചേർന്നാണ് മാസങ്ങളുണ്ടാകുന്നത്. മാസങ്ങൾ 12 എണ്ണമാണുള്ളത്. അത് ഏതൊക്കെയാണെന്ന് കൂട്ടുകാർക്കറിയാമോ?
ജീം jam zoom.
January, February, March, April, May, June, July, August, September, October, November, December.
Ohm Hreem Kuttichathan.
ഈ മാസങ്ങൾ കൂടിച്ചേർന്നാണ് വർഷങ്ങൾ ഉണ്ടാകുന്നത്. ഒരു വർഷം എത്ര ദിവസങ്ങൾ കൂടിച്ചേർന്നാണ് ഉണ്ടാകുന്നതെന്ന് കൂട്ടുകാർക്കറിയാമോ? 365. കൂട്ടുകാരെ, ഞാൻ പറഞ്ഞു തന്ന കഥകളും പാട്ടുകളും പാഠങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? എങ്കിൽ കൂട്ടുകാരെ, ഞാൻ ഇനിയും വരും. എന്റെ കഥ കൂട്ടുകാർക്ക് പറഞ്ഞു തരുന്നതിനും ഞാൻ എന്തിനാണ് ഭൂമിയിൽ വന്നതെന്നും ഭൂമിയിലെ എന്റെ കൂട്ടുകാർ ആരൊക്കെയാണെന്ന് പരിചയപ്പെടുത്താൻ ഞാൻ വീണ്ടും വരും. നിങ്ങൾ എന്നെ മറക്കില്ലല്ലോ കൂട്ടുകാരെ? എങ്കിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
ജീം ജാം ജൂം.
കാനനത്തിൽ കൂടുകൂട്ടും കുഞ്ഞു കിളിയ തത്തമ്മേ നീ കാറ്റുമൂളും ഈറൻ കാട്ടിൽ കുളിർ തൂകി പാടുമോ നീ? കാനനത്തിൽ കൂടുകൂട്ടും കുഞ്ഞു കിളിയ തത്തമ്മേ നീ കാറ്റുമൂളും ഈറൻ കാട്ടിൽ കുളിർ തൂകി പാടുമോ നീ? ഇളങ്കാറ്റ് വീശുമ്പോൾ കുഞ്ഞു കിളിയെ പാടു നീ, തേന്മാവിൻ കൊമ്പത്തെ കുരങ്ങചാരയാട് നീ, കാനനത്തിൻ പൂക്കളെ സ്നേഹമോടെ ആട് നീ, കാനനത്തിൻ പൂക്കളെ സ്നേഹമോടെ ആട് നീ. കാനനത്തിൽ കൂടുകൂട്ടും കുഞ്ഞു കിളിയ തത്തമ്മേ നീ കാറ്റുമൂളും ഈറൻ കാട്ടിൽ കുളിർ തൂകി പാടുമോ നീ? മഴക്കാറു കാണുമ്പോൾ കുഞ്ഞിമയിലെ ആട് നീ, കാട്ടുകുയിൽ കൂകുമ്പോൾ പേടമാനെ ആട് നീ, കാനനത്തിൻ പൂക്കളെ സ്നേഹമോടെ ആട് നീ, കാനനത്തിൻ പൂക്കളെ സ്നേഹമോടെ ആട് നീ. കാനനത്തിൽ കൂടു കൂട്ടും കുഞ്ഞു കിളിയ തത്തമ്മേ നീ, കാറ്റുമൂളും ഈറൻ കാട്ടിൽ കുളിർ തൂകി പാടുമോ നീ? കാനനത്തിൽ കൂടു കൂട്ടും കുഞ്ഞു കിളിയ തത്തമ്മേ നീ, കാറ്റുമൂളും ഈറൻ കാട്ടിൽ കുളിർ തൂകി പാടുമോ നീ?